ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
പ്രദേശത്തെ അങ്കണവാടിക്ക് സ്വന്തമായി ഒരു കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ് വളാഞ്ചേരി ഇരുമ്പിളിയം പുറമണ്ണൂർ ആറാം വാർഡിൽ ഉൾപ്പെട്ട വടക്കുമുറി നിവാസികൾ. 28.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അങ്കണവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചത്. എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുതുതായ അംഗനവാടിയുടെ പ്രവർത്തനം കഴിഞ്ഞ് അത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രദേശത്തെ കെഎംസിസിയുടെ സഹൃദയരായ നാട്ടുകാർ സ്ഥലം വാങ്ങി സൗജന്യമായി ഇതിന് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. കെഎംസിസിക്കാരെന്നും നാടിനെയും നാട്ടുകാരെയും ഒക്കെ സ്നേഹിക്കുന്നവരാണ്, സഹായിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സന്തോഷകരമായ സന്ദർഭത്തിൽ ഈ അംഗനവാടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇതിൽ പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ഗവൺമെന്റിന്റെയും ഒക്കെ ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ വിഹിതങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഏകദേശം 28 ലക്ഷം രൂപ ചെലവഴിച്ച് ഈ അംഗനവാടി ഈ പ്രദേശത്തെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്കായി തുറന്നു കൊടുക്കാൻ കഴിഞ്ഞത്.
30 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന അങ്കണവാടിക്ക് അങ്ങനെ സ്വന്തമായി ഒരു കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. അങ്കണവാടിക്ക് സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. 30 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി.ടി. അമീറിന്റെ ശ്രമഫലമായി ജിസിസി കെഎംസിസിയുടെ സഹകരണത്തോടെ അങ്കണവാടി നിർമ്മിക്കാൻ സ്ഥലം വാങ്ങിച്ച് സൗജന്യമായി പഞ്ചായത്തിന് കൈമാറിയിരുന്നു. ഈ സ്ഥലത്ത് ഗ്രാമപഞ്ചായത്തിന്റെ 6.5 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 7 ലക്ഷം രൂപയും വനിതാ ശിശു വികസന വകുപ്പിന്റെ 15 ലക്ഷം രൂപയും അടക്കം 28.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. ആറാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി.ടി. അമീർ, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.സി.എ. നൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.